പാറു, ഇതെന്നെ കാപ്പി നോക്കുന്നു ഇപ്പം?
എന്തോ ഇത് കഴിഞ്ഞ ദിവസം കാപ്പിക്കുരു നമ്മൾ പറിച്ചായിരുന്നല്ലോ. ഇനി വേറെ ഉണ്ടോ നോക്കുമായിരുന്നു.
ആ,
അതിൻ്റെ ഇടയ്ക്ക് വല്ലോവേ.
ഇതെന്നെ കയ്യിൽ എന്നാ ഇരിക്കുന്നേ?
കയ്യിൽ ഇതെന്താന്നറിയോ? മലയിഞ്ചി ഇല്ലേ?
ഒന്ന് കാണിച്ചേ.
ദേ ദേ കണ്ടോ?
ആ, ഇതിപ്പോൾ എവിടെ നിന്ന് കിട്ടി?
ഇത് കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടെ പറമ്പിൽ കയറിയില്ലായിരുന്നോ വിറക് പെറുക്കാനായിട്ട്.
ആ ആ
അപ്പം കുറേ കിടപ്പ് അവിടെ ഉണ്ടായിരുന്നേ.
ആ
വാടി ഇത് അതിൻ്റെ ഇല കണ്ടോ?
ആ, വാടിപ്പോയി.
ആ ആ വാടി ഇങ്ങനെ നിൽക്കുമായിരുന്നു.
വെയിലായ ചൂടായോണ്ടായിരിക്കും വാടിപ്പോയതല്ലേ?
ഞങ്ങളിപ്പോൾ അവിടെ പറിച്ച് ആ മരത്തിൻ്റെ ചോട്ടിൽ കൂട്ടിയായിരുന്നു.
നിനക്കിത് എങ്ങനെ, ഇത് മലയിഞ്ചി എങ്ങനെ മനസ്സിലായേ?
ഇത് അറിയായിരുന്നു. പിന്നെ അമ്മയുണ്ടായിരുന്നല്ലോ കൂടെ.
ആ,
അമ്മയോട് ചോദിച്ചു മലയിഞ്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വെച്ച് ചമ്മന്തി അരയ്ക്കുമെന്നൊക്കെ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ അമ്മ എനിക്ക് അരയ്ക്കാനൊന്നും അറിയത്തില്ല.
ആരാ അരയ്ക്കുന്നത് നിനക്കറിയാവോ? പിന്നെ
അമ്മയെ കൊണ്ട് അരപ്പിക്കാന്നും കണ്ട് ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് വരുമായിരുന്നു.
ആണോ? ഞാനിതുവരെ കൂട്ടില്ല കേട്ടോ. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ മലയിഞ്ചി എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ചമ്മന്തി ആയിരിക്കും എനിക്കറിയത്തില്ല.
ഞാനും കൂട്ടി.
ഇതെങ്ങനെ മനസ്സിലായി? അല്ല, ഇത് ഈ മലയിഞ്ചിയാന്ന് എങ്ങനെ മനസ്സിലാകുന്നത്? മഞ്ഞളിൻ്റെ ഇല കണക്കന്നല്ലേ ഇരിക്കുന്നത്?
ഇല ഉണ്ട്, ഇത് നമ്മുടെ മഞ്ഞളുടെ ഇല പോലെ കണ്ടോ? ഇത് വാടിയോണ്ട് കാണിക്കാന്നും കണ്ട് എടുത്തോണ്ട് വന്നതാണേ.
ആ ഉം, ഉം.
ഇല നമ്മുടെ മഞ്ഞളുടെ ഒക്കെ പോലെ തന്നെ.
ഉം.
പിന്നെ ഈ ഇത് കണ്ടോ, ഇത് ഈ നമ്മളെ ഒടിച്ചൊരു ഭാഗമാണേ. അത് നമ്മുടെ ഇഞ്ചിയൊക്കെ ചെത്തുമ്പോൾ ഉള്ള ഒരു കളറല്ലേ, ഇഞ്ചിയുടെ കളർ.
ആ ആ, അത് ഇഞ്ചിയുടെ നിറമാ അല്ലേ?
ആ അതെ, ഇഞ്ചി പോലെ തോന്നും.
പിന്നെന്താ പിന്നെ എന്നാ?
പിന്നെ ഇതിൻ്റെ മണം നമ്മുടെ ഈ പച്ചമാങ്ങയൊക്കെ ചെത്തുമ്പോൾ ആ ഒരു ചൊനയോടെ ഉള്ളൊരു മണമില്ലേ, ആ മണമാണ് നമ്മുടെ ഇതിന് കണ്ടോ?
ആ, ശരിയാ.
അത് മണത്ത് നോക്കിയാൽ മതി, നല്ല മണം, നമ്മുടെ മാങ്ങയുടെ അതേ മണം.
ഉം, ഉം, ഉം. വിളിച്ചോ
അമ്മേ
എനിക്കും കുറച്ച് വെള്ളം വേണം.
അമ്മേ,
ഇവിടെ ഇരിക്കാം.
വിളി കേട്ടിട്ടുണ്ട് ഇപ്പോൾ.
എനിക്ക് വയ്യത്തില്ല, വയ്യത്തില്ല.
പീപ്പിച്ച, ആ വെയിലത്തുനിന്ന് മാറിക്കട എൻ്റെ പൊന്നെ പീക്രുവേ.
ഇനി വന്നേ അമ്മേ. അമ്മയ്ക്കൊരു പണിയായിട്ടാ വന്നേക്കുന്നത്.
കുറച്ച് ചോറ് എനിക്ക് വെള്ളം.
എന്നാ മക്കളെ?
നമുക്കിപ്പോ ഈ മലയിഞ്ചി ഒന്ന് ഒരുക്കി വൃത്തിയാക്കി എടുക്കാവേ.
നോക്കാവേ.
ഇത് ഇഞ്ചി ചിരണ്ടുന്ന പോലെ തന്നെ പോരെ അമ്മേ?
ആ, ഇഞ്ചി ചിരണ്ടുന്ന പോലെ തന്നെ മതി.
മതിയല്ലേ? ഇത് മുഴുവനും വേണ്ടായിരിക്കും അല്ലേ?
ആ, മുഴുവനും വേണ്ട. അതിൻ്റെ ആ നല്ല ഒരിത് നോക്കി.
ആ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ അമ്മ? മണം.
നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മ ഇത് ഉണ്ടാക്കി തരുമായിരുന്നേ.
ആ ആണല്ലേ?
എന്നാ ടേസ്റ്റാന്നോ.
ഇതിന്റെ മണം അടിച്ചിട്ട് തന്നെ നല്ല.
ആ, നല്ല. ഇത് കുറേയും കൂടെ വിളയുവാണെങ്കിലില്ലേ ഭയങ്കര ടേസ്റ്റാണ്.
അതല്ലേ?
ഇപ്പം തന്നെ നിങ്ങൾ ചേരുമ്പോൾ എനിക്കിവിടെ മണം കിട്ടുന്നുണ്ട്.
ആ
ആ, നല്ല മണമല്ലേ?
കറക്റ്റ് മാങ്ങയുടെ അതേ മണം.
പിന്നെ
പണ്ടൊക്കെ ഇല്ലേ, എൻ്റെ അച്ഛൻ ഈ മലയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വല്യമ്മച്ചി ഇതും കൊണ്ടാണ് മല ചമ്മന്തി ഇല്ലേ, ചമ്മന്തിപ്പൊടിയൊക്കെ. അന്ന് ഒരുപാട് ആൾക്കാരല്ലേ വീട്ടിൽ.
ഇന്നലെ അമ്മ ഈ പറഞ്ഞപ്പോൾ എനിക്ക് അന്നേരം തൊട്ട് തോന്നി ഇങ്ങനെ ഒന്ന് അരച്ച് കൂട്ടിയ കൂട്ടായിരുന്നെന്ന്.
നിങ്ങൾ രണ്ടുപേരും പോയി. ആ, മനസ്സിൽ തോന്നിയില്ലേ?
ഒന്ന് ഇഞ്ചി ഒന്ന് കഴുകിയെടുക്കാവേ. മണ്ണൊക്കെ ഉണ്ട്, ചിരണ്ടിയിട്ട് നമ്മളൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി.
കറക്റ്റ് ഇഞ്ചി പോലെ തന്നെ അല്ലേ?
ഇഞ്ചി പോലെ തന്നെ.
ഇപ്പം നമുക്കെന്നാ തേങ്ങ പൊട്ടിച്ചു കൊടുക്കാം.
ആ പൊട്ടിച്ച് തരാവേ.
ആ
എനിക്ക് തെറ്റി. എനിക്കും വേണം, എനിക്കും വേണം തേങ്ങ.
തേങ്ങ വന്നു.
ആ ആ
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ തുടങ്ങാം. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. തേങ്ങയുണ്ട്, പിന്നെ നമ്മുടെ മലയിഞ്ചി, കറിവേപ്പില, ചുമന്നുള്ളി, പുളി വാളംപുളി കേട്ടോ, പുളി വാളംപുളി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നമുക്കപ്പോൾ ഒരു ചെറിയൊരു ഉരുള ചമ്മന്തിക്ക് വേണ്ടിയുള്ളതാണ് ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഇതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല അല്ലേ അമ്മേ?
ആ ഇഞ്ചി വേണ്ട,
ഇത് ഇഞ്ചി ആയതുകൊണ്ടായിരിക്കും.
ഇഞ്ചി വേണ്ട.
അപ്പോൾ നമുക്ക് അരച്ച് തുടങ്ങാം.
അരയ്ക്കാം നമുക്ക്. ആദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് പൊട്ടിച്ച് വെക്കാവേ.
ആ
നമുക്ക് അരയ്ക്കാൻ നേരത്തെ പാട് വരും.
ചതഞ്ഞോട്ടെ അല്ലേ?
ഒന്ന് ചതച്ച് വെക്കാം.
ഈ കല്ലിലുള്ള അരയൊക്കെ ഒരു പശവാ അല്ലേ?
ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും അറിയാൻ വയ്യ.
അറിയത്തില്ല,
നിനക്കറിയാവോ? ഏ,
എനിക്കും അത്ര പശയില്ല.
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ മിക്സിയൊന്നും ഇല്ലല്ലോ, എല്ലാം കല്ലേ.
ആ, എല്ലാം കല്ലേലല്ലേ അല്ലേ? ഇപ്പം നല്ല ടേസ്റ്റും അല്ലായിരുന്നു എല്ലാത്തിനും കറിക്ക്.
നല്ല ടേസ്റ്റല്ലേ എല്ലാം. പൊട്ടിക്ക്.
നമ്മൾ ഒരു കാര്യം മറന്നുപോയായിരുന്നു, മുളക് പൊടിയെ.
ആ ആ മതി മതി.
നമുക്കതുകൂടെ വെച്ച് വേണം അരയ്ക്കാനായിട്ട്. ചമ്മന്തിക്കാകുമ്പോൾ നന്നായിട്ട് അരയണ്ട അല്ലേ?
ആ ഒരുവിധം നന്നായിട്ട് അരയണം, അല്ലെങ്കിൽ സുമാരല്ല നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന പോലെ ആയി പോകും.
ആ,
ഇത് കണ്ടോ കേസ്, നമ്മളവിടെ ചമ്മന്തി അരക്കുന്നതിന് അത് കണ്ടിട്ട് രണ്ടെണ്ണം ഇവിടെ ഇരുന്ന് വ്ലോഗ് ചെയ്യുവാണേ. കണ്ടോ പീപ്പിച്ച എന്നെ ഉണ്ടാക്കുവാ?
ചമ്മന്തി.
ഇനി എന്താ അമ്മ?
മുളക് പൊടി ചേർക്കാം.
മുളക് പൊടി അല്ലേ? ആ, തേങ്ങയുടെ കൂടെ ഇപ്പം മുളക് പൊടിയും കൂടെ ചേർത്ത് അരയ്ക്കാം അല്ലേ?
അല്ല, മുളക് പൊടി തന്നെ അങ്ങ് ഇതായിട്ടിരിക്കുകയല്ലേ, കൂട്ടത്തിലങ്ങ് അരയ്ക്കാം.
ആ
സ്വല്പം ഉപ്പ് പൊടി കൊണ്ട് ഇട്ടേക്കാം.
അരക്കണ്ട.
ഇനി നമുക്ക് ഈ ശക്കല തേങ്ങയില്ലേ, അതിൻ്റെ കൂടെ നമുക്ക് ആ ഇഞ്ചി അങ്ങ് അരയ്ക്കാം. മല ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നു ഇടുവാണേ.
ആ, മുമ്പേ ചതച്ച് വെച്ചതല്ലേ? ആ,
ഇഞ്ചി എന്ന് പറഞ്ഞാൽ മലയിഞ്ചിയാ കേട്ടോ.
മല ഇഞ്ചി, മല ഇഞ്ചി, മല ഇഞ്ചി കേട്ടോ.
മലയിഞ്ചി.
എന്റെ പുറത്തിടുവാണേ.
അരയ്ക്കാണേ.
ഇനി എന്നാ ഉള്ളി അല്ലേ?
ഉള്ളി നമുക്കെടുക്കാം.
ഉള്ളിയും കൂടെ നമുക്ക് അരയ്ക്കാം.
ഉള്ളി ഇതിൻ്റെ കൂടെ ഒന്ന് ചതച്ചിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ തന്നെ ആകുമ്പോൾ ഇച്ചിരി പാടാകുമല്ലേ.
ആ, ഇത് ഈ കാന്താരി വെച്ചരയ്ക്കും അമ്മ? കാന്താരി.
കാന്താരി വെച്ച് അരയ്ക്കും. പക്ഷേ ഇച്ചിരൂടെ ടേസ്റ്റ് ഈ മുളക്.
മുളക് പൊടിയായിരിക്കും അല്ലേ?
ആ
കാന്താരി വെക്കുമ്പോൾ ആ കാന്താരിയുടെ വേറൊരു കാന്താരി ചമ്മന്തി പോലെ പോകുമായിരിക്കും അല്ലേ?
ആ ആ ഇതാകുമ്പോൾ ഒരു ഇച്ചിരൂടെ ടേസ്റ്റുണ്ട്. മലയിഞ്ചിയല്ലേ.
ഇപ്പോൾ നമുക്കിനി ബാക്കി വരുന്ന ഈ കറിവേപ്പിലയും ഉപ്പും പുളിയും കൂടെ വെച്ച് ഒന്നിച്ചരയ്ക്കാം അല്ലേ?
ആ, ഒന്നിച്ചരയ്ക്കാം.
ആ, അവിടെ അര കഴിഞ്ഞല്ലേ?
ഇടുവാണേ. ആ, അര നമുക്ക് സ്വല്പം ഉപ്പവിടെ ഇരിക്കട്ടെ.
ആ, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം അല്ലേ?
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ചേർക്കാം. അങ്ങ് ഒന്നിച്ചിട്ട് അരയ്ക്കാം.
അരച്ച് കഴിഞ്ഞെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് എടുക്കണം അല്ലേ?
ആ ആ ആ ഉപ്പുണ്ടോന്ന് ഉണ്ണിമോനൊന്ന് ടേസ്റ്റ് ചെയ്യണേ. നമുക്ക് പോരെങ്കിൽ ഉരുട്ടി അങ്ങോട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് വെക്കാം.
അങ്ങനെ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്.
നമ്മുടെ ഈ മാങ്ങാ ചമ്മന്തിയുടെ മണം തന്നെ അടിക്കുന്നേ അല്ലേ? ആ ഒരു മണം
കറക്റ്റ്. അതെ, ഞാൻ ഉപ്പുണ്ടോ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴും ആ മാങ്ങ കറക്റ്റ് മാങ്ങാ ചമ്മന്തിയുടെ അതേ ഇതാ.
ടേസ്റ്റ് അല്ലേ?
ആ
ഇതൊന്ന് കഴുകിക്കുക വെച്ചേ.
ചമ്മന്തി റെഡിയായല്ലേ?
ചമ്മന്തി റെഡി. എന്നാ
നമ്മുടെ ചമ്മന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പം ഒന്ന് ആ സമയമാകുന്നേ ഉള്ളൂ, 1 മണിയാകുമ്പോൾ 10 മിനിറ്റ് കൂടെ ഉണ്ട്. എന്നാലും ഈ ചമ്മന്തി കണ്ടിട്ട് ചോറുണ്ണാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങ് കഴിച്ച് തുടങ്ങാം.
കാലി
പിന്നെ പ്ലേറ്റ് കണ്ടോ, പാള പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. ഇത് ഞങ്ങളിന്ന് പറമ്പിൽ നിന്ന് പാളയെടുത്ത് പ്ലേറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ണിയേട്ടനാണ് പ്ലേറ്റ് ഉണ്ടാക്കിയത്.
ഗൈസ്, ഇത് എൻ്റെ കരങ്ങളിൽ വിരിഞ്ഞ പ്ലേറ്റാണ് കേട്ടോ.
അതാ ഞാൻ ഇപ്പം പറഞ്ഞേ.
എന്നാൽ കഴിച്ചോ, ഞാനും കൂടെ ഉടനെ വരുവേ.
ആ, കഴിച്ച് നോക്കട്ടെ.
നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഇതേ വെക്ക്, ഇതേ വെക്ക്, ഇതേ ഞാൻ പച്ചോന്ന് നമുക്ക് പിടിക്കുന്ന ശ്വാസം എനിക്ക് ഇതും കൂടെ എടുത്തു വെക്കാം.
സൂപ്പറാ കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അടിപൊളിയല്ലേ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എനിക്ക് മണം അടിച്ചിട്ട് തന്നെ രക്ഷയില്ലത്. അമ്മ ചേച്ചി കഴിച്ചു നോക്കിയാമേ.
വലിയ എടുത്തു തരാം.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഞാൻ ഇച്ചിരി ചമ്മന്തി എടുക്കാം.
കൊള്ളാമോ?
എല്ലാ കറിയും കൂടെ എടുത്ത് അതിന്റെ ടേസ്റ്റ് അറിയത്തില്ല. പീക്രു, പീപ്പിച്ച രണ്ടുപേരും വാ വാ. ദേ ചമ്മന്തി കൂട്ടി അമ്മൂമ്മ. വാ വാ പീക്രു. പിന്നെ നല്ലതാണെന്ന് തോന്നണേ.
തരാം.
ഹലോ ഗൈസ്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത്ര നേരം കൊതി പിടിച്ചിരിക്കുകയായിരുന്നു.
അത് വേണം.
നോക്കട്ടെ എങ്ങനെയുണ്ടോ നോക്കട്ടെ.
അതിങ്ങനെ വെക്കാനുള്ളോ? ഇത് സീറ്റ്.
ഒന്ന് കാണിച്ചു പറ, ഇളക്കൊന്ന് കാണിക്കുന്നേ.
തന്നെ.
നമ്മൾ ചമ്മന്തി എടുത്ത് കുഴച്ച്.
കൊതിപ്പിക്കല്ലേ.
ഇത്
എനിക്ക് വായി വെള്ളം വരുന്നു, ശരിക്കും വരുന്നുണ്ട്.
ചേച്ചിമാളെ, ഇതാ സീറ്റ്. അത്
എൻ്റെ പൊന്നെ അടിപൊളിയാ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ടടാ? എങ്ങനെയുണ്ടടാ?
ഒന്നാമത് ഞാൻ ഈ ചമ്മന്തിയുടെ ഭ്രാന്തനാണ്.
ആ,
എനിക്ക് തേങ്ങാ ചമ്മന്തി, സാധാ തേങ്ങാ ചമ്മന്തി തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് വയ്യാറാകുമ്പോ ഒരു ബ്രെഡ് കൂടെ മേടിക്കാം.
ആ, ഇത് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ വെടിച്ചിട്ട് സാധനം.
ചേച്ചിമാളെ ചവിട്ടിക്കോ.
അമ്മ എന്താ പറഞ്ഞ ബ്രെഡ്?
നമുക്ക് വൈകുന്നേരേ ബ്രെഡ് മേടിക്കാം, അത് കൂട്ടി കഴിയുമ്പോൾ അടിപൊളിയാ.
ആ ആണോ? എന്തായാലും ഞാൻ അതും ഇപ്പോൾ അറിയുമോ കേട്ടോ.
ആ, അടിപൊളിയാ. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഇത്ര പുറത്തില്ലല്ലേ?
ഇല്ല ഇല്ല, ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാലും പറഞ്ഞ സ്ഥിതിക്കൊന്ന് പരീക്ഷിക്കാന്നും കണ്ട
എങ്ങനെയുണ്ടടാ?
അടിപൊളി. പീപ്പിച്ചിട്ട് നമ്മുടെ ചമ്മന്തി ഇഷ്ടപ്പെട്ടു കണ്ടോ. എൻ്റെ ഇത് പാളപ്ലേറ്റ് ഒക്കെ വാങ്ങിച്ച് തന്നെ ഇരുന്ന് വെച്ചടിക്കുവാണ്. മുഴുവൻ കൂടെ ഇളക്കി ഇളക്കി കണ്ടോ.
കഴിക്കുമല്ലേ?
അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബർ കൂടി കൂടി വരുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എല്ലാം സെറ്റ് ആവത്തുള്ളൂ. അപ്പം അതുപോലുള്ള ബൾബ് വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത തവണ വീണ്ടും കാണുന്നവരെ മഴ നമസ്കാരം.
നമസ്കാരം.